മാന്യപ്രേക്ഷകർക്ക് Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, നമുക്ക് കൃഷി പോലെ തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ് ചെടികൾ. ചെടികൾ വെച്ച് നമുക്കെല്ലാം ഇഷ്ടപ്പെട്ട പുഷ്പങ്ങൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് തെറ്റി. ഇന്ന് വിവിധ വർണ്ണങ്ങളിൽ കുലകുലയായി പൂക്കളുണ്ടാകുന്ന തെറ്റികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു തെറ്റിയാണിത്, ചുവന്ന പൂക്കളുണ്ടാകുന്ന ആ തെറ്റി. ഈ തെറ്റിയുടെ നിറയെ പൂക്കളോടുകൂടി കൊലകുലയായിട്ടുള്ള പൂക്കളോടുകൂടി ഒരു വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഇത് കൂടുതൽ പൂക്കൾ ഉണ്ടാകാൻ ഈ ശിഖരങ്ങൾ എങ്ങനെയാണ് മുറിച്ച് കളയേണ്ടത് എന്ന് ഞാൻ ഒരു വീഡിയോയിലൂടെ പറയാമെന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നു. അപ്പോഴേ അതിലുണ്ടായിരുന്ന പൂക്കളെല്ലാം ഇപ്പോൾ പൊഴിഞ്ഞു പോയി. ഇനി ഓണത്തോടനുബന്ധിച്ച് നമുക്ക് ധാരാളം പൂക്കൾ ആവശ്യമാണ്. പഴങ്ങളും പച്ചക്കറികളും ഒപ്പം നമുക്ക് പൂക്കൾ ഓണത്തിന് ആവശ്യമാണ്. അത്തപ്പൂക്കൾ ഇടുന്നതിനും മാല കോർക്കുന്നതിനും പൂജയ്ക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ആ ഒരു പൂവാണ് ഈ തെറ്റിപ്പൂ എന്ന് പറഞ്ഞാൽ. അപ്പം ഈ തെറ്റിപ്പൂ ഇത് നിറച്ച് കൊല കുലയായി ഉണ്ടാക്കി നിൽക്കാൻ വളരെ കൗതുകമുണർത്തുന്ന, നമ്മുടെ മനസ്സിനും കണ്ണിനും ഒക്കെ സന്തോഷം പകരുന്ന നിറയെ കുലകളായി നിൽക്കുന്ന ഈ തെറ്റിയാക്കി മാറ്റാൻ ഉള്ള ഒരു സൂത്രമാണ് ഞാൻ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ പൂക്കൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ പൂക്കൾ ഉണ്ടായിട്ടുള്ള ഇതാണ് നമ്മൾ കണ്ടിച്ച് കളയും. നോക്കട്ടെ, ആ മണ്ടഭാഗം ഇവിടെ നമ്മൾ ഇങ്ങനെ കണ്ടിക്കുക എന്നുള്ളത് ഇത് നമ്മൾ കണ്ടിച്ച് കളഞ്ഞു. പൂക്കൾ നമുക്ക് പൂക്കൾ പോകുന്നതിന് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ പെട്ടെന്ന് ഇതിൻ്റെ ഇരട്ടി പൂക്കൾ ഉണ്ടാവും. അപ്പം ഇങ്ങനെ കണ്ടിച്ച് കളയുമ്പോൾ നമ്മൾ പൂ പോയല്ലോ എന്ന് ചിന്തിക്കണ്ട. കാരണം ഇത് തെറ്റിക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു സുഖ ചികിത്സയാണ് എന്ന് മാത്രം നമ്മൾ സമാധാനിച്ചാൽ മതി. ഇങ്ങനെ ഈ പൂക്കളുണ്ടായതും മൊട്ട ഉണ്ടായി നിൽക്കുന്നതും ഒക്കെ ആയ ഈ ശിഖരങ്ങൾ മുറിച്ച് കളയുകയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യേണ്ടത്, ഇത് മഴയുള്ള സമയങ്ങളിൽ മാത്രമേ ഇങ്ങനെ ചെയ്യാവൂ. അതായത് ഇപ്പോഴീ പറയുന്ന ഓണമൊക്കെ അടുപ്പിച്ച് വരുന്ന കർക്കിടക മാസത്തിലൊക്കെ നല്ല മഴയുണ്ട്. ആ മഴയത്ത് മാത്രമേ നമ്മൾ ഇങ്ങനെ ചെയ്യുക. വളരെ ശ്രദ്ധയോടെ വേണം നമ്മൾ ചെയ്യാൻ. കാരണം ഈ തെറ്റിയൊക്കെ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി പരിപാലിച്ച് വരുന്ന സംഗതിയാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടിയേ നമ്മൾ ഇത് ചെയ്യാവൂ. ഇങ്ങനെ നമ്മൾ ഇത് കണ്ടിച്ച് കളയുക. അപ്പം ഇവിടെ ഒരു ഇത് ഇത്രയും കണ്ടിക്കുമ്പോൾ ആ കണ്ടിച്ച ഭാഗത്ത് തന്നെ വീണ്ടും പല തരത്തിലുള്ള മുകുളങ്ങൾ വരികയും ആ മുകുളങ്ങളെല്ലാം തന്നെ പൂമുട്ടുകൾ വിരിഞ്ഞ് പൂക്കളാവുകയും ചെയ്തു. ഇപ്പം തന്നെ രണ്ട് പൂവായിരുന്നാലുണ്ട്, രണ്ട് കുലപ്പൂക്കൾ. ഇനിയിപ്പോൾ ഈ രണ്ടെന്നുള്ളത് ചിലപ്പോൾ ആറോ ഏഴോ പൂക്കളായിട്ട് മാറും. അപ്പോൾ അതിന് ഈ കട്ടിങ്ങിനോടൊപ്പം തന്നെ നമ്മളിങ്ങനെ മുറിച്ച് കളയുന്നതോടൊപ്പം തന്നെ അല്പം വളം കൂടെ പ്രയോഗിക്കണം. അത് ഞാനിവിടെ വളം എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഏതൊക്കെ വളമാണെന്നും അതെന്തൊക്കെ എങ്ങനെയാണ് ഇടേണ്ടതും ഒക്കെ ഞാൻ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം. അപ്പം ഞാൻ ഇത് കണ്ടിച്ച് കളയുകയാണ്. ഒരു പ്രയാസവുമില്ല, നമുക്കിത് ധൈര്യമായിട്ട് കണ്ടിച്ച് കളയാം.
പ്രിയമുള്ളവരെ, നമ്മൾ ഇതിൻ്റെ ശിഖരങ്ങൾ മുറിച്ചു എന്ന് പറയുമ്പോൾ ഇലകളും ഒന്നുമല്ല നമ്മൾ മുറിച്ചത്. ഇതേപോലെ പൂക്കൾ ഉണ്ടായിരുന്ന പൂഞ്ഞെട്ടുകളാണ് നമ്മൾ മുറിച്ച് മാറ്റിയിട്ടുള്ളത്. കാരണം ഈ പൂമെട്ടുകൾ ഈ ഞെട്ട് മുറിച്ച് മാറ്റുന്നുണ്ടേ, ഈ മുറിച്ച് മാറ്റിയ ഈ ഭാഗത്ത് മൂന്നോ നാലോ നാമ്പുകളുണ്ടായി. ആ നാലെണ്ണത്തേലും നാല് കുല പൂക്കളുണ്ടാവും. അതായത് ഒരു കുല പൂക്കൾ മുറിച്ച് കളഞ്ഞിടത്ത് നാല് കുല പൂക്കളുണ്ടാവും. അതാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇങ്ങനെ മുറിക്കാൻ എടുക്കുന്ന ഈ കത്തിയോ അതോ അല്ലെങ്കിൽ കട്ടറോ ഒക്കെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല ഭംഗിയായിട്ട് കഴുകണം. കഴുകി മണ്ണും ചെളിയും അഴുക്കും ഒന്നും ഇല്ലാത്ത രൂപത്തിലാക്കണം. അതുപോലെ തന്നെ ഈ കറ്റാർവാഴയുടെ പോളയൊക്കെ ഉണ്ടെങ്കിൽ അതിട്ടൊന്ന് തുടയ്ക്കുന്നതൊക്കെ നല്ലതാണ്. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് ഇത് നല്ല അണുവിമുക്തമാക്കിയതിന് ശേഷം വേണം നമ്മൾ ചെയ്യാൻ. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം നമ്മളിങ്ങ് എടുത്ത് വെക്കുമല്ല. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരല്പം വളം ഇട്ട് കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഇതിൻ്റെ ചുവട് നമുക്ക് മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം. വളം ഏത് സസ്യത്തിനിട്ടാലും മണ്ണ്, ചുവട്ടിലെ മണ്ണ് ഒന്ന് ഇളക്കി കൊടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ചുവട്ടിലെ മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം, എങ്കിലേ വളം വലിച്ചെടുക്കാൻ, വളം മണ്ണുമായിട്ട് ലയിക്കത്തുള്ളൂ. വളം മണ്ണുമായിട്ട് ലയിച്ചാൽ മാത്രമേ സസ്യങ്ങൾക്കത് വലിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ എന്ന കാര്യം ഓർക്കണം. അപ്പോൾ പൂക്കുന്ന പുഷ്പങ്ങൾ ഉണ്ടാവാൻ വേണ്ടി നമ്മൾ കൊടുക്കേണ്ട രണ്ടേ രണ്ട് വളങ്ങളെന്ന് വെച്ചാൽ ഒന്ന് എല്ലുപൊടി, മറ്റൊന്ന് ചാണകപ്പൊടി. ഇവിടെ നമ്മൾ അല്പം എല്ലുപൊടി വിതറി കൊടുക്കുകയാണ്. കൂടുതൽ വളമൊന്നും വേണ്ട, കുറച്ച് വളം. ഓണത്തിന് ഇതെന്ന് നമുക്കൊരു ആവശ്യത്തിന് പൂക്കൾ വേണം. കുറച്ച് വളം നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്, കുറച്ച് വളം. അത് കഴിഞ്ഞ് ചാമ്പലാണ്. ചാമ്പൽ ഒരു 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ ഓരോ പിടി ചാമ്പൽ, ചട്ടിക്കകത്ത് നിൽക്കുന്ന തെറ്റിയുടെ കാര്യമാണ് പറഞ്ഞത്, ഓരോ പിടി ചാമ്പൽ നമ്മൾ വിതറി കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ വെള്ളത്തിൽ കലക്കിയോ അതല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ കലക്കിയോ ചാമ്പൽ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം പുഷ്പങ്ങൾ ഉണ്ടാവാൻ ഏറ്റവും നല്ല ഒരു വളമാണ് ഈ ചാമ്പൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ട് വിട്ടതിന് ശേഷം നമ്മൾ ഒരല്പം മണ്ണ് ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അല്പം മണ്ണ്, കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ മതി. കുറച്ച് മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഏറ്റവും മണ്ണുമൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ഇതേപോലെ കഴുകി ഈ അല്പം അഴുകിയ ഇലകൾ, കരിയില ആണെങ്കിൽ കരിയില വെള്ളം തളിച്ച് തലേ ദിവസം വെള്ളം തളിച്ച് കഴിഞ്ഞാൽ അല്പം മയം കിട്ടും. ആ കരിയില വാരി ഇങ്ങനെ ഒരു പുതപ്പ് പോലെ ഇട്ട് കൊടുക്കണം. കാരണം നമ്മൾ ഈ മഴപ്പരുവത്തിൽ ഈ പുതപ്പിടാതിരുന്നാൽ മഴവെള്ളം നേരിട്ട് വീണ് നമ്മളിട്ട വളം അത് പെട്ടെന്ന് മണ്ണിൽ താഴ്ന്നിറങ്ങി ആ ചെടിക്ക് കിട്ടാതെ ആ വളം നഷ്ടപ്പെട്ട് പോകാൻ ഇടയുണ്ട്. അങ്ങനെ വരാതിരിക്കാനാണ് നമ്മൾ ഈ പുതപ്പിട്ട് കൊടുക്കുന്നത്. ഒപ്പം ചെടിക്ക് ഈർപ്പം നിലനിർത്താൻ, വെള്ളം പൂർണ്ണമായിട്ടും മൊത്തത്തിൽ താഴാതെ ഈർപ്പം ഈ പിടിച്ചു നിർത്തും. ഈ ഇല ഈ ഈർപ്പം പിടിച്ചു നിർത്തും. അപ്പോൾ അങ്ങനെ 2-3 ഗുണങ്ങളുണ്ട്. നമ്മുടെ സംരക്ഷണം ചട്ടിക്കകത്തും ചാക്കിനകത്തും ഗ്രോ ബാഗിലും ഒക്കെ വളർത്തുന്ന ഏത് സംഗതിയായാലും, ചെടിയായിക്കോട്ടെ കൃഷിയായിക്കോട്ടെ ഏതായിക്കോട്ടും, നമ്മുടെ പരിചരണവും കരുതലും അവയിൽ നിന്നും ധാരാളം ഫലം ലഭിക്കുന്നതിന് വളരെയധികം അത്യാവശ്യമാണ്. കാരണം പ്രകൃതി നൽകിയതിൽ നിന്നും വ്യത്യസ്തമായി നിയന്ത്രിതമായ ചുറ്റുപാടിലും ഒക്കെയാണ് നമ്മൾ ഇത് വളർത്തുന്നത്. അപ്പം തന്നെ പ്രകൃതിക്ക് ദോഷമുണ്ടാകാത്ത വിധം, അതായത് ആ സസ്യത്തിന് ദോഷമുണ്ടാവാത്ത വിധത്തിൽ പരിചരിക്കാൻ കഴിയുന്ന ആളുകൾ മാത്രമേ ഗ്രോ ബാഗിലും ചാക്കിലും ചെടിച്ചട്ടിയിലും ഒക്കെ ചെടികളും മറ്റുമൊക്കെ ചെയ്യാവൂ. ഇല്ലെങ്കിൽ അത് പ്രകൃതി തന്നെ നമുക്ക് എതിരെ തിരിയുന്ന ഒരവസ്ഥ ഉണ്ടാവും. കാരണം ഇതെല്ലാം പ്രകൃതിയുടെ സൃഷ്ടിയാണ്. പ്രകൃതി പലതരത്തിലും ഇതിനൊക്കെ സംരക്ഷണ കവചം ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ സസ്യലതാദികളും വൃക്ഷലതാദികളും ഒക്കെ നട്ട് പിടിപ്പിക്കുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം നമ്മൾ ഇത്തരത്തിലുള്ള ചെടികൾ ചെയ്യാൻ. തീർച്ചയായിട്ടും ഏതാനും നാളുകൾ കഴിയുന്നുണ്ടേ നിറയെ പൂക്കളുണ്ടായി നിൽക്കുന്ന ഈ ചെത്തി നാം ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായി വീണ്ടും ഒരു വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കുന്നതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള വീഡിയോകൾ, അതായത് നമ്മൾ കൃഷിയോടൊപ്പം തന്നെ പൂച്ചെടികളും ഒക്കെ ആക്കിക്കൊണ്ട് നമ്മുടെ മനസ്സിന് സന്തോഷം തോന്നുന്ന ഒരു ജീവിത രീതി, അതുപോലെ തന്നെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്ത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രീതിയൊക്കെ കാണാനും അത് പങ്കുവയ്ക്കാനും അത് സംബന്ധിച്ച് അറിവ് നേടാനും താല്പര്യമെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളിതുവരെ എല്ലാവിധ പ്രോത്സാഹനങ്ങളും പിന്തുണകളും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദ്യമായ നന്ദി, നമസ്കാരം.